Good morning guys, welcome back to our channel. It's me Aira. അപ്പം ഇന്നെന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അമ്മ വന്നിട്ട് 22, 23, യെസ്, നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നാണ് അമ്മേൻ്റെ സർജറി വരുന്നത്. അപ്പം രാവിലെ തന്നെ എന്താ പറയുക, അവർ കുറേ BP check ചെയ്ത്, പിന്നെ രക്തം ടെസ്റ്റ് ചെയ്ത്, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു ഇവിടെ. ഉള്ളത് ഈ ഒരു വാർഡാണ്, പക്ഷേ രണ്ട് സെക്ഷനായിട്ടാണ്. ഈ സെക്ഷനിലുള്ളത് എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞവരാണ്. ആ വൈറ്റും വൈറ്റും ഒക്കെ ഇട്ട് കുത്തിരിക്കുന്നവർ. ഇവരൊക്കെ സർജറിക്ക് ഇനി ഉള്ളതാണ്.
ആ വാർഡിലെ എല്ലാ സമയവും സിസ്റ്റർമാരുണ്ടാവും കേട്ടോ. നൈറ്റും അതുപോലെ തന്നെ മോർണിംഗും ഒക്കെ എല്ലാ സമയവും സിസ്റ്റർമാരുണ്ടാവും. അപ്പം ഇതാ ഞാനും ചേച്ചിയും കൂടി വന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. ഞങ്ങൾ എന്താ പറയുക, ഒരു 6 മണി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വരും കേട്ടോ.
എന്തൊരു ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിന് വേണ്ടി അമ്മയുടെ ബെഡ് അതുണ്ടോ ആ ബാക്ക് കാണുന്നതിനും അതിപ്പോൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ നേരെ ക്ലാസ് കഴിഞ്ഞാൽ നേരെ സർജറിക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങളെയൊക്കെ പുറത്താക്കുന്നതായിരിക്കും.
അങ്ങനെ ഇതാ അമ്മേനെ സർജറിക്ക് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, വൈറ്റും വൈറ്റും ഒക്കെ ഇട്ടിട്ട്. അമ്മയ്ക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ മുഖത്തതൊന്നും കണ്ടില്ല. ചിലപ്പോൾ ഉള്ളിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു ഭയം ഉണ്ടാവുമായിരിക്കും. 1.5 മണിക്കൂറായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. കാരണം സർജറി കഴിഞ്ഞപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളെ കാണിച്ചൊക്കെ തന്നിരുന്നു. ആ എടുത്ത മോയയും പിന്നെ ആ അമ്മേനെയൊക്കെ കാണിച്ചു തന്നിരുന്നു. പിന്നെ എന്താ പറയുക, ESIയിൽ സർജറീൻ്റെ അന്ന് ഞങ്ങൾക്ക് കിട്ടാത്ത കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 6000 രൂപ അവിടെ അന്ന് ചിലവായിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, പിന്നെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു ഏട്ടൻ വന്നത്. പക്ഷെ ബ്ലഡൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല, ബ്ലഡൊന്നും എടുത്തിട്ടില്ല. പിന്നെ അന്നൊരു ദിവസം മൊത്തം ഞങ്ങൾ ആ ഈ ഒരു സർജറി നടന്ന റൂമിൻ്റെ പുറത്ത് തന്നെയായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെയുള്ള ഒരു ചെറിയ കുട്ടി വീഡിയോ ആണ്. പിന്നെ ഞങ്ങളിപ്പം വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അത് അന്ന് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു, അതാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ബൈ guys.